പെരുമ്പാവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ വിവിധ സ്കൂളുകളിലേക്ക് ഓഫീസ് ഉപകരണങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം ഇഎംഎസ് ടൗൺ ഹാളിൽ നടന്നു.
പെരുമ്പാവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ അപേക്ഷ വെച്ച സ്കൂളുകൾക്ക് ഓഫീസ് ഉപകരണങ്ങളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. പെരുമ്പാവൂർ ഇഎംഎസ് ടൗൺ ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
സ്കൂളിന്റെ പഠന നിലവാരവും അതുപോലെ തന്നെ സ്കൂളിലേക്ക് കുട്ടികളെ ആകർഷിക്കുന്നതിനൊക്കെ നമുക്ക് കൂടുതലായി കഴിയുന്നുണ്ട്. നേരത്തെ അപേക്ഷിച്ച് കൂടുതൽ കുട്ടികളെ ആകർഷിക്കുന്നതിനും അതുപോലെ തന്നെ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുന്നതിനും സ്കൂളുകൾക്ക് കഴിയുന്നുണ്ട്. അതിൽ അധ്യാപകരുടെയും പിടിഎയുടെയും ഒക്കെ പങ്ക് എടുത്തു പറയത്തക്ക ഒന്നാണ്. വരുംകാലത്തിലും കൂടുതൽ നന്നായി പ്രവർത്തിക്കുന്ന സ്കൂളുകളിലെല്ലാം കാര്യക്ഷമമായി ഇടപെടുന്നതിനും സഹായങ്ങൾ എത്തിക്കുന്നതിനും നഗരസഭ പ്രതിജ്ഞാബദ്ധമാണ്. നഗരസഭ അത് വീണ്ടും തുടരുന്നതിനും നഗരസഭ ആഗ്രഹിക്കുന്നു എന്ന കാര്യം ഇവിടെ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നടത്തിയതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, മുൻ chairman Zakir Hussain, councillor Abhilash Puthiyadath, PTA vice president Reji Kuttippadam, അധ്യാപകർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവരും പങ്കെടുത്തു.
ഒരു വിദ്യാലയങ്ങൾക്ക് വേണ്ട ഏറ്റവും മർമ്മപ്രധാനമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസ നേട്ടങ്ങൾ. ഒരു ആവറേജായി സാധാരണ കുടുംബങ്ങളിൽ നിന്ന് മോശം വരുന്ന ഈ സ്ഥാപനങ്ങളിൽ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ പ്രഥമ അധ്യാപകരടക്കം എല്ലാ അധ്യാപകരും അനധ്യാപകരും ജീവനക്കാരും എല്ലാം ഒത്തുചേർന്ന് ആ ഫൈനൽ പ്രൊഡക്റ്റ് നമ്മുടെ പ്രൊഡക്റ്റിന്റെ റിസൾട്ടാണ്. ആ റിസൾട്ടിൽ ജില്ലയിലും സ്റ്റേറ്റിലും തലത്തെ അഭിമാനകരമായ നേട്ടങ്ങളാണ് നമ്മുടെ സർക്കാർ സ്കൂളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സർക്കാർ സ്കൂളുകളിലെ സംവിധാനങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വളരെ പരിതാപകരമാണ്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി അടക്കമുള്ള ലാബുകളൊക്കെ നമ്മൾ കാണുമ്പോൾ വളരെ വേദനാജനകമാണ്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിയും പരിമിതികളുമുണ്ട്. ആ പരിമിതിയിൽ നിന്നുകൊണ്ടും ഇവിടെ ചെയർമാൻ സൂചിപ്പിച്ചത് മാതിരി ഈ ഭരണസമിതി വന്നതിന് ശേഷം കൂടുതൽ എന്തൊക്കെ ആ സ്ഥാപനങ്ങളിൽ, പ്രത്യേകിച്ച് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ സമൂഹത്തിലെ വളർത്തിയെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നത് തലമുറയാണ്, കുട്ടികളാണ്, ഒരു കുടുംബമാണ്. ഒരു കുടുംബത്തിലെ കുട്ടികൾ പഠിച്ച് വളർന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് വിദ്യാഭ്യാസം കിട്ടിയാൽ അതിനനുസരിച്ച് അവരുടെ ജീവിത ജോലി അടക്കമുള്ള നിലവാരം മാറുമ്പോൾ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അതിൽ കൂടി അതിജീവിക്കാൻ പറ്റും.
പെരുമ്പാവൂർ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വിദ്യാഭ്യാസ രംഗത്ത് ഊന്നൽ കൊടുത്തുകൊണ്ട് തന്നെയാണ് അവർ പ്രവർത്തിച്ചിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഈ ഒന്ന് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാ ക്ലാസ് സ്കൂളുകൾക്കും പെരുമ്പാവൂർ നഗരസഭയിലെ വേണ്ട സാധനങ്ങളെല്ലാം കൊടുക്കുകയും ബോർഡുകൾ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള എല്ലാ ഐറ്റവും കൊടുക്കുന്നത് ആണ്. ഇപ്പോഴും വീണ്ടും ഇവിടെ കൊടുക്കുകയാണ്. ഇതിനെല്ലാം നഗരസഭയോട് പിടിഎയുടെ വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാവരോടും നന്ദി പറയുന്നു.
News desk, Perumbavoor.